മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി NSS യൂണിറ്റുകളും ശുചിത്വ മിഷനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്ന് മാലിന്യം കുമിഞ്ഞുകൂടുന്ന സ്ഥലങ്ങളെ പൂങ്കാവനങ്ങളാക്കി മാറ്റുന്ന ഗവൺമെന്റ് പദ്ധതിയാണ് സ്നേഹാരാമം.
पूछे मेरा नाम और पता, रस्मों को रख के परे।
കണ്ണാടിക്കൽ പ്രൊവിഡൻസ് കോളേജ് റോഡിൽ പ്രൊവിഡൻസ് വിമൻസ് കോളേജിലെ NSS യൂണിറ്റുകൾ തീർത്തും എക്കോ ഫ്രണ്ട്ലിയായി നിർമ്മിച്ചെടുത്ത സ്നേഹാരാമമാണ് the sphinx corner. മാലിന്യ കൂമ്പാരം കൊണ്ട് നിറഞ്ഞൊരിടം വെറും 4 ദിവസം കൊണ്ടാണ് NSS volunteers മനോഹരമായ പൂങ്കാവനമാക്കി.
चार कदम, बस चार कदम चल दो।
വ്യത്യസ്ത ഇടങ്ങളിൽ നിന്നും ശേഖരിച്ച 4000-ത്തിലേറെ ബോട്ടിൽ ക്യാപ്പുകൾ ഉപയോഗിച്ചാണ് the sphinx കോർണറിന്റെ ചുമരുകൾ അലങ്കരിച്ചിരിക്കുന്നത്.
हाथों में हाथ।
പിരമിഡുകളുടെ നാടായ ഈജിപ്തും ചരിത്ര പ്രസിദ്ധമായ ഫറവോകളുമാണ് the sphinx കോർണറിന് പ്രചോദനമായത്. ഈജിപ്ഷ്യൻ പുരാണങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങളും കരകൗശല വസ്തുക്കളും കൊണ്ട് അലങ്കരിച്ച് ഈജിപ്ഷ്യൻ ശൈലിയിലാണ് ഈ പൂങ്കാവനം നിർമ്മിച്ചിരിക്കുന്നത്. മനുഷ്യർക്ക് മാത്രമല്ല കിളികൾക്കും ഇവിടം ആസ്വദിക്കാം എന്ന ആശയം മുൻനിർത്തി കിളികൾക്ക് കൂളാവാൻ വെള്ളം നിറച്ച പോട്ടുകളും the sphinx corner പ്രദാനം ചെയ്തു. പരിസ്ഥിതി സൗഹാർദ്ദമായ ബയോഡിഗ്രേഡബിൾ പോട്ട്സും ഉപയോഗശൂന്യമായ ടയറുകൾ തുടങ്ങി നിരവധി പാഴ്വസ്തുക്കളും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നു എന്നത് the sphinx കോർണറിന്റെ മറ്റൊരു പ്രത്യേകത.
डराए तो जाकर फलक पे चांद सजा देंगे हम। छाए उदासी लतीफे सुनाकर तुझको हंसा देंगे हम। हंसते हंसाते यूं ही गुनगुनाते चल देंगे चार कदम। ये ना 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 ला ला ला।
तुम सा मिले जो कोई रह गुजर, दुनिया से कौन डरे। चार कदम क्या सारी उम्र चल दूंगी साथ तेरे। बिन कुछ कहे बिन कुछ सुने हाथों में हाथ लिए।